പെൻഷൻ വിതരണം ഈ മാസം 21 മുതൽ ആരംഭിക്കുകയാണ്. 3200 രൂപ വീതമാണ് 60 ലക്ഷം പേർക്ക് ലഭിക്കുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കുടിശ്ശികയുള്ള ഒരു ഗഡുവും മെയ് മാസത്തിലെ പെൻഷനും ഉൾപ്പെടുത്തി സംസ്ഥാനത്ത് kshema pension വിതരണം ഈ മാസം 21 മുതൽ ആരംഭിക്കുകയാണ്. 60 ലക്ഷത്തോളം ആനുകൂല്യധാരികൾക്ക് ഓരോരുത്തർക്കും 3200 രൂപ വീതം എത്തിച്ചേരും. പദ്ധതിക്ക് ആവശ്യമായ 1850 കോടി രൂപ സർക്കാർ അനുവദിച്ചു. നിലവിൽ എല്ലാ മാസവും സ്ഥിരമായി kshema pension വിതരണം തുടരുകയാണ്. കഴിഞ്ഞ വർഷത്തിലുണ്ടായ കുടിശ്ശികയിൽ നിന്നും ഒരു മാസത്തെ പെൻഷൻ ഇതിനോടൊപ്പം നൽകാനാണ് തീരുമാനം. ശേഷിക്കുന്ന രണ്ട് ഗഡുക്കൾ ഒരേ തുടർച്ചയായി വിതരണം നടത്താനാണ് സർക്കാർ നീക്കം. പെൻഷൻ വിതരണം സുഗമമായി നടത്താൻ സാമൂഹിക സുരക്ഷാ വകുപ്പ് കൃത്യതയോടെ നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തിയും പെൻഷൻ കൈമാറും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും തുക എത്തിച്ചേരുക. ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ലഭ്യമാക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി അധികൃതർ വ്യക്തമാക്കി. കേന്ദ്രവിഹിതമുള്ളവർക്ക് ആ ഒരു തുകയും അനുവദിച്ചിട്ടുണ്ട്. ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇപ്രാവശ്യം പെൻഷൻ വിതരണം നടക്കുക. ജൂൺ 5-നകം വിതരണം പൂർത്തിയാക്കാനാണ് തീരുമാനം. ഗുണഭോക്താക്കൾക്ക് 2 മാസത്തെ കുടിശ്ശിക കൂടി ബാക്കിയുണ്ട്. അത് വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി വിതരണം പൂർത്തീകരിക്കും. 60 ലക്ഷം പേർക്ക് കൃത്യമായി സാമൂഹിക kshema pension നൽകുന്നുവെന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പണഞ്ഞെരുക്കം കാരണം കുടിശ്ശികയായ kshema pension ഈ സാമ്പത്തിക വർഷവും അടുത്ത സാമ്പത്തിക വർഷവുമായി നൽകുമെന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചിരുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്തുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.